Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നല്ല. അപ്പോൾ ഞാൻ കുറച്ച് nighty materials കാണിക്കാനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം nighty മെറ്റീരിയലിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ തുണി എടുത്തിട്ട് തുണി തന്നെ കൊടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ കിഡ്സിൻ്റെ ഡ്രസ്സ് അധികം എനിക്ക് ഓർഡേഴ്സ് വരുമ്പോൾ എനിക്ക് അതും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അത് ഞാനത് നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ സ്ഥിരമായിട്ട് nighty എടുക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറവ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളൂ, ഒരു 13 പീസൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ എടുത്തതിൽ തന്നെ നമുക്കിപ്പോൾ രണ്ടെണ്ണേ ബാലൻസ് ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം സെയിലായിപ്പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ നമ്മുടെ മെറ്റീരിയൽസൊക്കെ. അപ്പോൾ ഞാനൊന്ന് കാണിക്കാം മെറ്റീരിയൽസ്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ മെറ്റീരിയൽ കേട്ടോ. ഇത് ഇപ്പോഴത്തെ ട്രെൻഡാണ്, അപ്പോൾ എല്ലാവർക്കും അറിയാലോ, അജ്രക് പ്രിൻ്റാണ് വരുന്നത്. അപ്പം ഞാൻ സെലക്റ്റീവായിട്ട് കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. കാരണം എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചപ്പോൾ ഞാനിനി അവരെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതൊരു അജ്രക് പ്രിൻ്റാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് സെയിലായി ആയിട്ടാണ്, ഫസ്റ്റ് സെയിലായി ആയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്, നല്ല ബ്ലാക്ക് പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ nighty ആണെങ്കിലും ഫ്രോക്ക് nighty ഒക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അടുത്തതായിട്ട് ഇതുപോലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇച്ചിരി കളറാണ്, നമുക്ക് ഡെയിലി വെയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡാർക്ക് കളേഴ്സ് ആണല്ലോ എടുക്കുക. അപ്പോൾ ഞാനിത് കണ്ടിട്ട് എനിക്ക് ഇച്ചിരി ഭംഗി തോന്നിയിട്ട് എടുത്താണുണ്ട്. അപ്പോൾ ഇത് അടുത്ത് ഒരു ചേച്ചി എടുത്തു ഈ ഒരു മെറ്റീരിയല്. പിന്നെ വന്നിട്ട് ഇതുപോലൊരു പ്രിൻ്റാണേ, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല കളറാണ് കേട്ടോ ഇത്, നല്ല കളർ ഷെയ്ഡാണ്. പിന്നെ ഇതിനകത്ത് ഇതിൽ ഒത്തിരി കളർ ഷെയ്ഡൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൽ രണ്ട് കളർ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഇതിൻ്റെ ഒരു വേറെ ഒരു കളറും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ദേ ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇത് നമ്മൾ ഒരു സാധാരണ നൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരുപാട് ഡിസൈനൊന്നും വേണ്ട, സിമ്പിളായിട്ടുള്ളത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെയൊക്കെ കാണിച്ചപ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഇച്ചിരി ഏജ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവർ ഈ നൈറ്റിയാണ് ഇട്ടെടുത്തത്. ഇപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ, കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ഇത് മൊത്തം ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും, നമ്മൾ ചുരിദാർ nighty ആണെങ്കിലും തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു പീസും അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫുള്ളും ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കാൻ, കണ്ടോ, മുഴുവനായിട്ടും ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെയും കളർ ഷെയ്ഡുകളൊക്കെ ഉണ്ടായിരുന്നു, ഞാനതൊന്നും എടുത്തില്ല, ഞാൻ അത് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഞാൻ പിക്ക് ചെയ്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇനി വന്നിട്ട് ഇതേ വേറൊരു പീസുണ്ട്. ഇത് നല്ല കളറാണ് കേട്ടോ, ടോപ്പൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും ഇത്. അപ്പോൾ ഇത് നമുക്കൊരു ഫ്രോക്ക് നൈറ്റിക്ക് പോയി കേട്ടോ ഈ ഒരു പീസ്, നല്ല ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെയും ഒത്തിരി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഞാൻ മെറൂൺ ഷെയ്ഡും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെ നമ്മളൊരു മെറൂൺ ഷെയ്ഡും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതേ കണ്ടോ. അപ്പം ഞാൻ കൂടുതലും ഡാർക്ക് കളേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇതുപോലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഇതേ ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് എടുത്തതാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ. അപ്പം ഇതിൽ തന്നെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ ഒത്തിരി വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ മാത്രം ഒരു ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരു മോഡല്. അപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് എടുത്തതാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. ഇതും നമുക്ക് സെയിലായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഇത് അജരക് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയും കളർ ഷെയ്ഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ടില്ല. ഞാനിത് ഒരെണ്ണം ഈ ഒരു നമ്മൾ ഒരേ ഡിസൈനിൽ തന്നെ പല കളേഴ്സ് അങ്ങനെ ഞാൻ അധികം എടുക്കാറില്ല. അത്ര ഭംഗി തോന്നിയാൽ മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കാറ്. പിന്നെ വന്നിട്ട് ഇതേ അജരക് പ്രിൻ്റ് തന്നെ ഇത്. അപ്പം ഇതും നമുക്ക് വന്ന വഴിക്ക് സെയിലായി പോയി കേട്ടോ. ഈ ഒരു പ്രിൻ്റ് നമുക്ക് സെയിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഇത്. പിന്നെ വന്നിട്ട് ഇത് ഇതിൻ്റെ തന്നെ റെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ഡിസൈനിൽ തന്നെ വരുന്ന റെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മൂവിങ് ആണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ മുന്നേ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല. അപ്പോൾ ജസ്റ്റ് ഞാനിത് നിങ്ങളെ കാണിക്കാനായിട്ട് വീഡിയോ ആയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരു ഐറ്റാണ്. പിന്നെ വന്നിട്ട് ഒരു നോർമൽ പ്രിൻ്റൊക്കെ വരുന്ന ഒരു ഐറ്റാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നോർമലായിട്ടൊരു പ്രിൻ്റാണ് ഇത്. പ്രിൻ്റൊന്നും പോവില്ല കേട്ടോ. നമ്മളത് മുന്നേ എടുക്കുന്നതാണ് അവരുടെ അടുത്തുനിന്ന്. പ്രിൻ്റൊന്നും പോവില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഞാൻ 2-3 കളേഴ്സിൽ എനിക്കിഷ്ടപ്പെട്ട കളർ നോക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിൻ്റെ സെയിം തന്നെ കളർ ചേഞ്ച്, നല്ല ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഇതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. അത് ഡാർക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ബോട്ടിൽ ഗ്രീൻ ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു കളറാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും നമ്മൾ നോർമൽ നൈറ്റി തയ്ച്ചാലും നല്ല ഭംഗിയുണ്ടായിരിക്കും. വളരെ എന്താ പറയുക, ഇപ്പം നല്ല ഇതുള്ളൊരു ബിസിനസ്സാണ് കേട്ടോ നമ്മൾ nighty ബിസിനസ് എന്ന് പറയുന്നത്. nighty ബിസിനസ് എന്ന് വെച്ചാൽ ഫ്രോക്ക് നൈറ്റി ഒക്കെ ആകുമ്പോൾ നല്ല മൂവിങ് ഉള്ള ഐറ്റാണ്. അപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ കുറച്ച് നൈറ്റീസൊക്കെ എടുത്തിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അത്രയും ബിസിനസ്സാക്കിയിട്ട് ഇതുവരെ അങ്ങനെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇത്തിരി കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് nighty പീസ് എടുത്തതാണ് കേട്ടോ. അവൻ നമ്മുടെ അടുത്ത് നിന്ന് മുന്നേക്കെ എടുത്തപ്പോൾ ഞാനൊരു വർഷം 2 വർഷം ഞാനിത് ഇതേ ചെയ്തിട്ടില്ല. കാരണം നൈറ്റിയുടെ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് എടുത്തതാണ് കേട്ടോ കുറച്ച് nighty materials. അപ്പോൾ ഇതിനി എനിക്ക് സമയത്തിനനുസരിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മളിതുപോലെ നൈറ്റിയൊക്കെ എടുത്തത്. പിന്നെ ഇത് നമ്മൾക്ക് ഇത് മുന്നോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞാനിനി സമയത്തിനൊക്കെ അനുസരിച്ചിട്ട് ചെയ്യണുള്ളൂ കേട്ടോ. നമുക്കെല്ലാം കൂടി ചെയ്തിട്ട് നമുക്ക് എല്ലാത്തിനും കറക്റ്റ് സമയം കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ സമയം കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഇനി നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്നും ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. കാരണം ഓൺലൈനായിട്ടും എനിക്ക് ഓർഡേഴ്സ് ഉണ്ട്, അടുത്തുനിന്നൊക്കെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതിനായിട്ടൊക്കെയാണ് ഞാൻ ഈ nighty എടുത്തത്. അപ്പം ഞാനിത് വലിയ ബിസിനസ്സാക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഞാൻ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സമയത്തിൻ്റെ ഒരു ഇത് കാരണം നമുക്ക് ഓണൊക്കെ ആകുമ്പോഴേ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റില്ല, അവർക്ക് ടൈമിന് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിത് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സാകുമ്പോൾ നമുക്ക് ഓണൊക്കെ ആകുമ്പോൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തണ്ടേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണിത് ഒഴിവാക്കിയത്. അപ്പോൾ nighty ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ കുറേ മെറ്റീരിയലൊന്നും എടുക്കാതെ ഒരു 5-10 മെറ്റീരിയലൊക്കെ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇതെന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോവും. nighty മെറ്റീരിയൽ എന്തായാലും സെയിലായി പോവും. പിന്നെ നമ്മൾ nighty ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മെഷർമെൻറ്റിനാണല്ലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പേടി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കുറേ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യാനായിട്ട് ഇരിക്കരുത് കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോവില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്ലോത്ത് പിന്നെ ആ ഒരു സൈസിലേക്ക് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യാതെ വെച്ചതാണെങ്കിൽ നമുക്ക് വേറെ എന്തിനെങ്കിലും ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെപ്പോഴും അവരുടെ സൈസിനായിട്ട് nighty സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്നൊരു 2-3 ഓർഡേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് നിന്നൊക്കെ ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇത് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബിസിനസ്സിൻ്റെ ഒരു തുടക്കം നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.